മൻ ജലസ മഅ സബ്അതി സാദഹുല്ലാഹു തആല സബ്അത അഷ്യാ. ഏഴ് ആളുകളോട് കൂടെ, ഏഴ് വിഭാഗം ആളുകളോടൊപ്പം ആരെങ്കിലും സഹവസിച്ചാൽ, അവരുടെ കൂടെ ചെന്നിരുന്നാൽ ഏഴു കാര്യങ്ങൾ, ഏഴു സ്വഭാവങ്ങൾ അവർക്കുണ്ടാകും എന്നാണ്. അല്ലാഹു തആല ഏഴു കാര്യങ്ങൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒന്ന്, മൻ ജലസ മഅൽ ഉമറായി, നേതാക്കന്മാരുടെ കൂടെ ചെന്നിരുന്നാൽ, ഒരാളുടെ കൂട്ടുകെട്ട് നേതാക്കന്മാരുടെ വി വി ഐ പികളുടെ കൂടെയാണ്. എന്നാൽ സാദഹുല്ലാഹുൽ കിബറ, അള്ളാഹു അവനക്ക് കിബിർ വർദ്ധിപ്പിച്ചു കൊടുക്കും. വ കസ്വത്തൽ ഖൽബ്, ഹൃദയ കാഠിന്യവും, അവൻ്റെ കൽബിന് ഭയങ്കര കടുപ്പായിരിക്കും, ഒരു മയ ഉണ്ടാവൂല, ഒരു അലിവില്ലാത്ത മനസ്സായിരിക്കും. നേതാക്കന്മാരുടെ കൂടെ ആണ് കൂട്ടുകെട്ട്, സഹവാസം എങ്കിൽ. വമൻ ജലസ മഅ സുബിയാൻ, കുട്ടികളോട് കൂടെയാണ് ഒരാളുടെ കൂട്ടുകെട്ട്, എപ്പോഴും കുട്ടികളുടെ ഇടയിലാണ്, കുട്ടികളോടാണ് അവൻ്റെ ബന്ധങ്ങളൊക്കെ. എന്നാൽ സാദഹുല്ലാഹു ലഹ്വ വല്ലഅബ, അവനക്ക് കളിയും തമാശയെ അള്ളാഹു വർദ്ധിപ്പിക്കും. അവനക്കൊരു കാര്യബോധം ഉണ്ടാവൂല, അവനക്ക് എപ്പോഴും കളിയും തമാശയും ചെറിയും കളിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ഒരു കാര്യബോധത്തിലേക്ക് അവനക്ക് എത്താൻ കഴിയില്ല. വമൻ ജലസ മഅൻ നിസാഇ, പെണ്ണുങ്ങളെ കൂടെയാണ് ഒരാളിരിക്കുന്നത്, സ്ത്രീകളോട് കൂടെയാണ് ഒരാളുടെ സഹവാസമെങ്കിൽ സാദഹുല്ലാഹു അൽ ജഹ്ല വശ്ശഹ്വത, വിവരക്കേടും വികാരവും അള്ളാഹു അയാൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. അവനൊരു വികാരജീവിയായി മാറും, ഒരു ജാഹിലായി മാറും അവൻ. വമൻ ജലസ മഅൽ ഫുഖറാഇ, എന്നാൽ ഫഖീർമാരോട് കൂടെയാണ് ഒരാളുടെ സഹവാസം, അവരുടെ കൂടെയാണ് കൂട്ടുകെട്ട് എങ്കിൽ സാദഹുല്ലാഹു റിളാ ബിമാ ഖസമല്ലാഹു തആല, അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു സ്വഭാവം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും എന്നാണ്. വമൻ ജലസ, ആരെങ്കിലും സഹവാസം കെട്ടിക്കഴിഞ്ഞാൽ മഅസ്വാലിഹീന, സ്വാലിഹീങ്ങളോട് കൂടെ, നല്ല ആൾക്കാരോട് കൂടെ, ആലിമീങ്ങളോട് കൂടെ, സ്വാലിഹീങ്ങളോട് കൂടെ, അങ്ങനെയാണെങ്കിൽ സാദഹുല്ലാഹു, അള്ളാഹു അവനക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. അർറഗബത ഫീ ത്വാഅത്തില്ല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യം വർദ്ധിച്ചു വർദ്ധിപ്പിച്ചു. സ്വാലിഹീങ്ങളോട് കൂടെയാണ് സഹവസിക്കുന്നത്, ആലിമീങ്ങളോട് കൂടെ, സജ്ജനങ്ങളോട് കൂടെ, അവരോട് കൂടെയാണ് കൂട്ടുകെട്ട് സഹവാസമെങ്കിൽ ഇബാദത്ത് ചെയ്യാൻ ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാകും, ഇങ്ങനെ താല്പര്യം വർദ്ധിക്കും. വമൻ ജലസ മഅൽ ഉലമായി, ആലിമീങ്ങളോട് കൂടെയാണ് ഒരാളുടെ കൂട്ടുകെട്ടും സഹവാസവും, ആലിമീങ്ങളുടെ കൂടെയാണ് എങ്കിൽ.
സാദഹുല്ലാഹുൽ ഇൽമ വൽ വറഅ, ജീവിതത്തിൽ സൂക്ഷ്മതയും അതുപോലെ തന്നെ വിവരവും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും എന്നാണ്. ഈ ഹദീസിലൂടെ മുത്തുനബി ലോകത്തിന് വിളംബരം ചെയ്യുന്നത് ആരുമായിട്ട് കൂട്ടുകെട്ടണം എന്നാണ്. ചാരിയാൽ ചാരിയത് മണക്കും എന്ന് നമ്മൾ പഴമൊഴിയായിട്ട് പറയാറും കേൾക്കാറുണ്ട്. എന്തിനെ ചാരിയോ അതിന്റെ സ്മെല്ലായിരിക്കും, അതിന്റെ മണമായിരിക്കും ഉണ്ടാവുക. അതാണ് മുത്തുനബി പറഞ്ഞത്. ഈ പറഞ്ഞതിലൂടെ ഒരു നേതാവിന്റെ കൂടെ, ഒരു നാട്ടുപ്രമാണിന്റെ കൂടെ, വി ഐ പിയുടെ കൂടെയാണ് അവന്റെ കൂട്ടുകെട്ട് എങ്കിൽ അവനക്ക് കിബിർ, ഖസ്വത്തുൽ ഖൽബ്, ഹൃദയത്തിന്റെ കാഠിന്യം, ഒരു മനസ്സിനൊരു അലിവുണ്ടാവില്ല എന്ന്. അപ്പൊ അത്തരം ആളുകളുമായിട്ട് കൂട്ടുകെട്ടരുത് എന്നാണ്. കുട്ടികളോട് കൂടെ കൂട്ടുകെട്ടിയിട്ടുണ്ടെങ്കിൽ ഓനക്കൊരു കാര്യബോധം ഉണ്ടാവൂല, ഒരു കളിയും തമാശയും ഇങ്ങനെ ഒരു പൊന്തം വിട്ട തമാശ ജീവിതമായിരിക്കും ഉണ്ടാവുക എന്ന പോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പെണ്ണുങ്ങളോടാണ് ഓനക്ക് കൂടുതൽ ബന്ധങ്ങൾ, സ്ത്രീകളുടെ ഇടയിലാണ് അവനെപ്പോഴും, പെണ്ണുങ്ങളോടാണ് അവന്റെ, സ്ത്രീകളുമായിട്ടാണ് കൂട്ടുകെട്ട് എങ്കിൽ അള്ളാഹു തആല അറിവുകേടും വിവരക്കേടും അതുപോലെ തന്നെ വികാരവും വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇത്തരം ആളുകളോടൊന്നും ഒരിക്കലും സഹവസിക്കരുത് എന്നാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ സ്വാലിഹീങ്ങളോട് സഹവസിച്ചാൽ കിട്ടുന്ന ഗുണം പറഞ്ഞു, ആലിമീങ്ങളോട് സഹവസിച്ചാൽ കിട്ടുന്ന ഗുണം പറഞ്ഞു. അവരോടൊക്കെ സഹവസിച്ചാൽ ഇൽമുണ്ടാകും, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ വലിയ താല്പര്യം ഉണ്ടാകും എന്നൊക്കെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടുകെട്ട് ശരിയാക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ, ഒരാളെ ഒരു ചെറുപ്പക്കാരനെ വിവാഹം അന്വേഷിച്ച് വരികയാണെങ്കിൽ ഓന്റെ കൂട്ടുകാരൻ ആരാണ് എന്ന് അന്വേഷിച്ചാൽ മതി. ഓനെ കുറിച്ച് അന്വേഷിക്കൊന്നും വേണ്ട. ഓന്റെ കൂട്ടുകാരൻ ആരാണ്, ആ കൂട്ടുകാരന്റെ സ്വഭാവം എന്താണ് എന്ന് അന്വേഷിച്ചാൽ മതി എന്നാണ്. ആ സ്വഭാവം തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. കൂട്ടുകെട്ട് മനുഷ്യനെ നന്നാക്കുകയും ചെയ്യും, മനുഷ്യനെ വെടക്കാക്കുകയും ചെയ്യും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതേ അതിനോടനുബന്ധമായ മറ്റൊരു ഹദീസാണ് മുത്തുനബി പറഞ്ഞത്, ഔഹല്ലാഹു ഇലാ മൂസ ബിൻ ഇമ്രാൻ, മൂസ അലൈഹിസ്സലാമിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു. യാ മൂസ, അല്ലയോ മൂസ നബിയെ, മാതാ ഫഅൽത ലീ വലി അജലി, നിങ്ങൾ എനിക്ക് വേണ്ടി എന്തേ ചെയ്തത്? അള്ളാഹുവിന്റെ കലീം എന്നാണ് മൂസ നബിയെ കുറിച്ച് പറഞ്ഞത്. അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ച ആള് എന്ന്. ആ മൂസ നബിയോട് ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകനാണ് മൂസ നബി. ആ മൂസ നബിയോട് അള്ളാഹ് ചോദിക്കാണ്, മൂസ നബിയെ, നിങ്ങൾ എനിക്ക് വേണ്ടി എന്തേ ചെയ്തത് എന്ന് അള്ളാഹു ചോദിക്കാം. അപ്പോ മൂസ നബി പറയാണ്, സ്വല്ലൈതു ലക വസുംതു ലക വസബ്ബഹതു ലക. പഠിച്ചോനെ, ഞാനല്ലേ നിസ്കരിക്കണ്, ഞാനല്ലേ നോമ്പെടുക്കണ്, ഞാനല്ലേ തസ്ബീഹ് ചെല്ലണ്, ഇതൊക്കെ ചെയ്യണ എന്നോടാ ചോദിക്കണത്, എന്തേ എനിക്ക് വേണ്ടി ചെയ്തത് എന്ന്. അള്ളാഹു തആല തിരിച്ചു പറയുന്നത്, യാ മൂസ, മൂസ നബിയെ, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലേ, നിങ്ങൾ കുറേ നിസ്കരിക്കുന്നുണ്ട്. അസ്വലാത്തു ജവാസുൻ അലസ്വിറാത്ത്, നിസ്കാരം സിറാത്ത് പാലത്തിലൂടെ വിട്ടുകിടക്കാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കല്ലേ ഗുണം, നിങ്ങൾക്ക് സിറാത്ത് പാലം വിട്ടുകിടക്കാം. വസ്സിയാമു, നിങ്ങൾ നോമ്പെടുക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ നോമ്പ് എന്നത് ജുന്നത്തും മിനന്നാർ, അത് നരകത്തെ തടുക്കാനുള്ള പരിചയമാണ്. നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. നിങ്ങൾ തസ്ബീഹ് ചെല്ലുന്നുണ്ട്, ശരിയാണ്. പക്ഷേ വത്തസ്ബീഹാത്തു, തസ്ബീഹുകൾ എന്നുള്ളത് ദറജാത്തും ഫിൽ ജന്ന, അത് സ്വർഗത്തിലെ പദവി ഉയർത്താനുള്ളതാണ്. അതുകൊണ്ടും നിങ്ങൾക്ക് തന്നെ കാര്യം. ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. വമാദാ ഫഅൽത, നിങ്ങൾ എന്താണ് എന്താണ് അമലുൻ സ്വാലിഹുൻ, എന്ത് സ്വാലിഹായ അമലാണ് നിങ്ങൾ ചെയ്തത്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊരു സൽക്കർമ്മമാണ് ചെയ്തത് എന്ന് മൂസ നബിയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോ മഹാനായ മൂസ അലൈഹിസ്സലാം ഫബക ബുകാഅൻ ശദീദ, കഠിനമായി കരഞ്ഞു, ഭയങ്കര കരച്ചിൽ കരഞ്ഞു. ഞാൻ ഇത്ര നിസ്കരിച്ചത്, ഈ നോമ്പെടുത്തത്, ഈ തസ്ബീഹ് ചൊല്ലിയത്, ഇതൊന്നും പടച്ചോനക്കുള്ള സ്വാലിഹായ അമലല്ലേ, ഇനി എന്താണ് റബ്ബേ എന്ന നിലക്ക് കരഞ്ഞു. എന്നിട്ട് ചോദിച്ചു റബ്ബിനോട്, പടച്ചോനെ ദുല്ലനി അലാ അമലിൻ സ്വാലിഹിൻ, എന്താണ് സ്വാലിഹായ അമൽ ഒന്ന് പറഞ്ഞതാ, എനിക്കിനി അത് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അല്ലാഹു തആല മൂസ നബിയോട് ചോദിക്കുന്നത്, യാ മൂസ ഹൽ അശ്ബഅത ജാഇഅ, വിശന്നവനക്ക് ഭക്ഷണം കൊടുത്തോ, ആരെങ്കിലും ഭക്ഷണം കൊടുത്ത് സഹായിച്ചോ? വഹൽ സഖൈത അതുശാൻ, ദാഹിച്ചവർക്ക് വെള്ളം കൊടുത്തോ? വഹൽ കസൗത ഉരിയാൻ, വസ്ത്രമില്ലാത്ത ആളുകൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്തോ? വഹൽ, അള്ളാന്റെ റസൂല് പറയാണ്, വഹൽ നസർത മദ്ലൂമ, ഒരു മർദ്ദിതനെ സഹായിച്ചോ നീ? വഹൽ അക്രംത ആലിമ, ഒരു ആലിമിനെ ബഹുമാനിച്ചോ ആദരിച്ചോ സ്നേഹിച്ചോ എന്നാണ് ചോദിച്ചത്. ഫഹാദ അമലുൻ സ്വാലിഹുൻ, ഈ പറഞ്ഞതാണ് സ്വാലിഹ അമൽ. ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം വേണ്ടവർക്ക് വെള്ളം കൊടുക്കുക, വസ്ത്രം വേണ്ടവർക്ക് വസ്ത്രം കൊടുക്കുക. ഒരു മർദ്ദിതൻ, ഒരു പ്രയാസത്തിൽ അവ അകപ്പെടുന്ന, ഒരു ബുദ്ധിമുട്ടിൽ അകപ്പെടുന്ന ആളെ ഒന്ന് പോയി സഹായിച്ചു രക്ഷപ്പെടുത്തുക. ആലിമീങ്ങളെ കാണുമ്പോൾ ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക. ഇതാണ് സ്വാലിഹായ അമൽ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലിമീങ്ങളുടെ ഒപ്പം കൂടിയാൽ, നേരത്തെ മുത്തുനബി പറഞ്ഞു, ആലിമീങ്ങളോടൊപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇൽമ്, വറഅ്, ജീവിതത്തിൽ സൂക്ഷ്മത നിനക്ക് വർദ്ധിക്കും, നിനക്ക് നല്ല അറിവ് കിട്ടും എന്ന് ഹബീബ് തങ്ങൾ പറഞ്ഞു. രണ്ട് ഹദീസുകളും തമ്മിൽ പൂരകങ്ങളാണ്, രണ്ടും തമ്മിൽ ബന്ധങ്ങളുണ്ട്. ഇത് ഉൾക്കൊണ്ടാൽ ആരോട് കൂട്ടുകെട്ടണമെന്ന് മുത്തുനബി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാം തിരിച്ചറിയുകയും ആ കൂട്ടുകെട്ടുകൾ, ഉപകാരപ്പെടുന്ന കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം മുത്തുനബി മൂസ അലൈഹിസ്സലാമിനോട് സൽക്കർമ്മമായി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, വിശുദ്ധ റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ഈ സുദിനം ഞങ്ങൾക്ക് അനുകൂല സാക്ഷിയാകുന്ന ദിവസമാക്കണേ തമ്പുരാനെ. ഇന്നത്തെ ദിവസം ഒരുപാട് സൽക്കർമ്മങ്ങളെ കൊണ്ട് മുന്നേറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. ഇന്നത്തെ ദിവസം പടച്ചവനെ ഒരു ഒരു ദുഷ്കർമ്മവും ഞങ്ങളിൽ നിന്നും സംഭവിക്കരുതേ റബ്ബേ. ഒരു ആപത്തിലും മുസീബത്തിലും അപകടത്തിലും പെടുത്തല്ല റബ്ബേ. നീ നിന്റെ കാവലും സലാമത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ നിറവേറ്റി റാഹത്തിലാക്ക റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കി തരണേ റബ്ബേ. പടച്ചോനെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ എല്ലാവിധ ഖൈറാത്തുകളും നൽകണേ റബ്ബേ. രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. മരിച്ചവർക്ക് മഗ്ഫിറത്ത് നൽകല്ല. ലോകത്ത് നീ സമാധാനം നിലനിർത്തണേ റഹ്മാനെ. മരിക്കുന്നത് വരെ സംരക്ഷിക്കണേ റഹ്മാനെ. അവസാനം മുത്തുനബിയുടെ കൂടെ ഫിർദൗസിൽ അള്ളാഹുവെ സന്തോഷത്തിന്റെ ശാശ്വത ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും കുടുംബസമേതം നൽകണേ അല്ലാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.